ഹലോ. ഹേ, ഇല്ല, ഇന്ന് ഞാൻ ലീവാണ്. മോളുടെ ബർത്ത്ഡേ ആണ്. ഏയ്, അങ്ങനെ വല്ല ആഘോഷങ്ങളൊന്നുമില്ല. ഇവിടെ നാട്ടിലൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോ ഞങ്ങൾ ഇവിടുന്നാണ് ആഘോഷിക്കാറ്. ആ ഓക്കെ, ഞാൻ വിളിക്കാം.
അല്ല, ആരൊക്കെയാ ഇത്? ഏ, ഒരു മൂന്നാല് കൊല്ലം മുമ്പ് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനാ അവസാനായിട്ട് ഇവിടെ വന്നത് അല്ലേ?
അതെ, പിന്നെ കുറച്ച് കൊല്ലങ്ങൾ കോവിഡ് കൊണ്ടുപോയില്ലേ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല.
ഇന്ന് മോളുടെ ബർത്ത്ഡേയാ. അത് നിങ്ങൾ കൂടെ ആഘോഷിക്കാന്ന് വിചാരിച്ചു. കണ്ടിട്ടും കുറെ ആയില്ലേ? അതെന്തായാലും നന്നായി. ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷം. നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് ഉഷാറാക്കാം.
ഉം പക്ഷേ പഴയ പോലെ അല്ല കേട്ടോ ഇപ്പൊ ഇവിടെ. ഞങ്ങൾ കുറച്ചു പേരേ ഉള്ളൂ, പിന്നെ കുറച്ച് കിടപ്പിലുള്ളവരും.
അതൊന്നും കുഴപ്പമില്ല അങ്ങളെ, നമുക്ക് പൊളിക്കാം.
അത് കറക്റ്റ്. പപ്പാ, നമുക്ക് തുടങ്ങാം.
<laughs> മക്കള് പറഞ്ഞതാ ശരി. ആഘോഷിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ആളെണ്ണൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങ് തുടങ്ങ് മക്കളെ.
എന്തേ പെട്ടെന്നൊരു ചിന്ത?
ഹേയ്, ഒന്നുമില്ലടോ. ഈ കുടുംബത്തെ കണ്ടപ്പോ ഞാൻ ചില പഴയ ഓർമ്മകളിലേക്ക് പോയി.
എന്താണെന്ന് പറ, ഞാനും കൂടി കേൾക്കട്ടെ.
<laughs> ഒരു കല്യാണ വീടാണ് ഓർമ്മയിൽ. മണവാളനായി ഞാൻ. എൻ്റെ ഉപ്പയും ഉമ്മയും ഒക്കെ ഒരുപാട് സന്തോഷത്തിലാണ്. ആളുകളെ സ്വീകരിക്കാനും സൽക്കരിക്കാനും ഒക്കെ എൻ്റെ സഹോദരങ്ങൾ ഓടി നടക്കുന്നു. ആ ആഘോഷരാവിൽ ആരൊക്കെയോ പാടുന്നുണ്ട്. മുഹബത്തിൻ്റെ മധുരമുള്ള സുന്ദരമായ ഒരു പ്രണയഗാനം.
ആഹാ, അതെന്താണ്?
പതിനേഴിൻ്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതിന്റെ പൂങ്കനവിൻ മാറത്ത് നീ തൊട്ട മറുകാണ്.
പറയൂ പറയൂ നീ നല്ലഴകേ.
പനിനീർ ചെടിയോ പാൽമുല്ലകളോ പ്രേമം പണ്ടേ വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
പതിനേഴിൻ്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതിന്റെ പൂങ്കനവിൻ മാറത്ത് നീ തൊട്ട മറുകാണ്.
ഓഹോ
അഹഹാ
ഓഹോ,
അഹഹാ അഴകില്ലേ അഴകില്ലേ ചെമ്പൂവിന്നോരഴകില്ലേ,
അതിലേറെ അതിലേറെ നിന്നെ കാണാനഴകല്ലേ.
വണ്ടൻ വീട്ടിൽ കൂടുള്ള വണ്ടേവാ,
ചുണ്ടിൻ മൂളി പാട്ടൊന്നു പാടാൻ വാ.
മനസ്സിലെ തോട്ടം കാണാൻ വാ.
ഓഹോ ആഹാ.
ഓഹോ ആഹാ നേരത്തെ നേരത്തെ ഞാൻ പോരാ.
പതിനേഴിൻ്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതെന്റെ പൂങ്കനവിൻ മാറത്ത് നീ തൊട്ട മറുകാണ്. മണമില്ലേ മണമില്ലേ വെൺപൂവേകും മണമില്ലേ,
അതിലേറെ കുളിരല്ലേ പെൺപൂവേ നിൻ മണമല്ലേ.
ചുറ്റി ചുറ്റി തിന്നുന്ന കാറ്റേവാ,
ചുറ്റും ചുറ്റും നോക്കണ്ട വേഗം വാ.
വിയർക്കുമൊരെന്നെ വീശാൻ വാ. ആഹാ
ഓഹോ ആഹാ.
പാടത്തോ ഞാനില്ലേ നിൻ കൂടെ.
പതിനേഴിൻ്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതെന്റെ പൂങ്കനവിൻ മാറത്ത് നീ തൊട്ട മറുകാണ്.
പറയൂ പറയൂ നീ നല്ലഴകേ, പനിനീർ ചെടിയോ പാൽമുല്ലകളോ.
പ്രേമം പണ്ടേ വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
പതിനേഴിൻ്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതെന്റെ പൂങ്കനവിൻ മാറത്ത് നീ തൊട്ട മറോകാണ്.
നല്ല പാട്ട്, നിങ്ങൾ നന്നായി പാടി.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷായി.
അങ്കിളെ, അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോ ഇനിയും പാടണേ.
തീർച്ചയായും ഇനിയും പാടിത്തരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ വലുതാകുമ്പോൾ നിങ്ങൾ അച്ഛനെയും അമ്മയെയും നല്ലോണം നോക്കണം. നോക്കുവോ?
ഷുവർ, ഞങ്ങൾ അച്ഛനമ്മയും നന്നായിട്ട് നോക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഞങ്ങള് പപ്പേനും അമ്മേനും ഒരിക്കലും ഞങ്ങള് ഇങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടാക്കൂല.
<laughs> ശരി, എന്നാ മക്കൾ ചെല്ല്.
ശരി കേട്ടോ, ഇനി കാണാം.
അതെ, വല്ലാത്തൊരു സങ്കടമുണ്ടല്ലേ മനസ്സിൽ?
ഉം, ഒരു നീറ്റല്. മക്കളാഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുത്തു. പക്ഷേ നമ്മുടെ ആഗ്രഹം അവർ കണക്കാക്കിയില്ല. അല്ല, അവർ കണ്ടില്ല. കാര്യം നമ്മൾക്ക് വയസ്സായില്ലേ.
എന്തിനാ അങ്ങനെയൊക്കെ? ഒറ്റയ്ക്കല്ലല്ലോ. നിങ്ങളിപ്പോ ഓർമ്മയിൽ കണ്ട ആ കല്യാണ വീട്ടില് നിങ്ങളെ കൈപിടിച്ച് നിങ്ങളെ പെണ്ണായി കയറി വന്ന ഞാനില്ലേ ഇപ്പോഴും നിങ്ങളെ കൂടെ. മക്കൾക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണം നിങ്ങളെ, എൻ്റെ മരണം വരെ, എൻ്റെ അവസാന ശ്വാസം വരെ. ആഹാ, അതെന്താണ്?